മഞ്ഞപ്പിത്തം ബാധിച്ച ഒരു വയസ്സുള്ള കുട്ടിക്ക് പ്രോപ്പറായിട്ടുള്ള ചികിത്സ നൽകാതെ അക്യുപങ്ചർ ചികിത്സയ്ക്ക് പോയി കുട്ടി മരണപ്പെട്ടു. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പ്രസവ ചികിത്സയ്ക്ക് വേണ്ടി അക്യുപങ്ചർ ചികിത്സയെ മാത്രം ആശ്രയിച്ച ഉമ്മയും കുഞ്ഞും മരണപ്പെട്ടു. ക്യാൻസർ മൂർച്ഛിച്ച് അതിൻ്റെ അവസാന നിലയിലെത്തിയിട്ട് പോലും ഒരു മോഡേൺ മെഡിസിനിലേക്ക് പോകാതെ അക്യുപങ്ചർ ചികിത്സയിലേക്ക് മാത്രം പോയി അസുഖം മൂർച്ഛിച്ച് മരണപ്പെട്ടു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി അക്യുപങ്ചറിനെ കുറിച്ച് നമ്മൾ കേട്ട വാർത്തകളാണ് ഇവ. എന്താണ് അക്യുപങ്ചർ ചികിത്സ, അതുകൊണ്ട് എന്തൊക്കെ അസുഖങ്ങൾ മാറും, എന്തൊക്കെ മാറില്ല എന്നതിനെക്കുറിച്ചാവാം ഇന്നത്തെ സംസാരം. Metaroot-ലേക്ക് സ്വാഗതം. ആയിരത്തോളം വർഷങ്ങൾക്ക് മുമ്പ് ചൈനയിൽ നിന്ന് ഉടലെടുത്ത ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. ക്യൂ എന്ന പേരിൽ ലൈഫ് സിസ്റ്റത്തിനെയും അതുപോലെ തന്നെ എനർജി സിസ്റ്റത്തിനെയും ബേസ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ട്രീറ്റ്മെൻറ്റാണ് അക്യുപങ്ചറിൽ സംഭവിക്കുന്നത്. നമ്മളുടെ ശരീരത്തിലെല്ലാം മെറിഡിയൻ എന്ന് പറയുന്ന പോയിന്റുകളുണ്ടെന്നും ഈ പോയിന്റുകളിലെല്ലാം പ്രഷർ കൊടുക്കുന്ന സമയത്ത് എനർജി സിസ്റ്റം നല്ല രീതിയിൽ വർക്ക് ചെയ്യുമെന്നും അതോടുകൂടി നമ്മളുടെ അസുഖങ്ങൾ കുറയുമെന്നാണ് ഈ സിസ്റ്റത്തിൽ നിന്ന് പഠിപ്പിക്കുന്നത്. എന്നാൽ സയൻറ്റിഫിക്കായി നോക്കുകയാണെങ്കിൽ ഇതിൽ എന്തെല്ലാം ശരിയുണ്ട്? ഒരു കണക്കിന് പലതരത്തിലുള്ള ശരീര വേദനകൾ മാറാൻ അക്യുപങ്ചർ ചികിത്സ ഉപകാരപ്രദമാണെന്ന് ചില പഠനങ്ങൾ കാണിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മളുടെ ശരീരത്തിലെ പല സ്ഥലങ്ങളിലും ഈ സൂചി കൊണ്ട് കുത്തുന്ന സമയത്ത് എൻഡോർഫിൻ എന്ന് പറയുന്ന കെമിക്കൽ പദാർത്ഥം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുകയും അത് കാരണം നമ്മളുടെ ശരീരത്തിലെ വേദന കുറയുകയും ചെയ്യുന്നു. ചില പഠനങ്ങളിൽ പറയുന്നത് എന്തെങ്കിലും ഒരു ചികിത്സാ രീതി എടുക്കുന്ന സമയത്ത് എൻ്റെ അസുഖം കുറയുമായിരിക്കും എന്ന ചിന്തയിൽ നിന്നുണ്ടാകുന്ന പ്ലസിബോ എഫക്റ്റ് കാരണമാണ് ചിലർക്ക് വേദനകളും ബാക്കി ബുദ്ധിമുട്ടുകളും കുറയുന്നതെന്നും പഠനങ്ങളിൽ പറയുന്നു. എന്നാൽ ഒരിക്കൽ പോലും ഇന്നുള്ള അക്യുപങ്ചർ ചികിത്സക്കാർ പറയുന്ന പോലെ ഷുഗറിനോ പ്രഷറിനോ കൊളസ്ട്രോളിനോ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക്, അതുപോലെ ക്യാൻസർ, പ്രസവത്തിന് എന്നിവയ്ക്കെല്ലാം അക്യുപങ്ചർ ചികിത്സ ഒരിക്കലും ഒരു സ്റ്റഡിയിലും ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്തൊക്കെയാണ് അക്യുപങ്ചർ ചികിത്സാ രീതിയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്നതിനെക്കുറിച്ച് നോക്കാം. നമ്മൾ അക്യുപങ്ചറിന് വേണ്ടി ഉപയോഗിക്കുന്നത് ചെറിയ രീതിയിലുള്ള സൂചികളാണ്. ഈ സൂചികൾ നമ്മളുടെ ശരീരത്തിലെ പല പ്രഷർ പോയിന്റുകളിലും കുത്തിവെക്കുന്നു. ഈ ഉപയോഗിക്കുന്ന സൂചികൾ എല്ലാ രോഗികൾക്കും ഒരുപോലെയാണ് പലപ്പോഴും പല സ്ഥലങ്ങളിലും ഉപയോഗിക്കപ്പെടുന്നത്. അതൊരിക്കലും സ്റ്റെറിലൈസ് ചെയ്യപ്പെടുന്നില്ല. അതായത് ഒരാളുടെ ശരീരത്തിൽ വെച്ച അതേ സൂചി തന്നെ മറ്റൊരു രോഗിയുടെ ശരീരത്തിൽ ഉപയോഗിക്കുന്നു. ഇത് കാരണം ആദ്യത്തെ ആൾക്കുണ്ടാകുന്ന അസുഖങ്ങൾ മറ്റേ ആളുകളിലേക്ക് പകരുന്നു. ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി, അതുപോലെ എച്ച് ഐ വി തുടങ്ങിയ രോഗങ്ങളെല്ലാം ഇതുവഴി പകരാം. രണ്ടാമത്തേത്, ഈ ചികിത്സ കൊടുക്കുന്ന പലർക്കും ഇന്ന് കേരളത്തിൽ പ്രത്യേകിച്ചും അവർക്ക് യാതൊരു രീതിയിലുള്ള ലൈസൻസിങ്ങും ഇല്ല. എന്ന് വെച്ചാൽ ആറാഴ്ച മുതൽ ആറ് മാസം വരെ വരുന്ന പല രീതിയിലുള്ള കോഴ്സുകളും പഠിച്ച് ആർക്ക് വേണമെങ്കിലും അക്യുപങ്ചർ ചികിത്സ നൽകാം എന്നുള്ളൊരവസ്ഥയാണ് ഇന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഒരാളുടെ ശരീരത്തിൽ തൊടാൻ വേണ്ടി അല്ലെങ്കിൽ ഒരാളെ ചികിത്സിക്കാൻ വേണ്ടി വെറും ആറാഴ്ചത്തെ കോഴ്സ് പഠിച്ച ഒരാൾക്ക് സാധിക്കുമെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു എം ബി ബി എസ്കാരനെ കുറിച്ച് നോക്കുക. നാലര വർഷം എം ബി ബി എസ് പഠിച്ച് ഒരു വർഷം ഇൻറ്റേൺഷിപ്പ് കൂടി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ഒരു ഡോക്ടർക്ക് ഒരു രോഗിയെ ചികിത്സിക്കാൻ സാധിക്കുന്നത്.
എന്നാൽ ഇവിടെ അക്യുപങ്ചർ പഠിക്കുന്നവർക്ക് അതൊന്നും ആവശ്യമില്ല. മാത്രമല്ല, ഒരു എം ബി ബി എസ് പഠിക്കുന്ന ഒരാൾ അനാട്ടമി, ഫിസിയോളജി തുടങ്ങിയ വിഷയങ്ങൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കുന്നു. ശരീരത്തിലെ നാഡീ ഞരമ്പുകളും രക്തക്കുഴലുകളും അതുപോലെ പ്രധാനപ്പെട്ട ഓർഗൻ സിസ്റ്റംസ് എല്ലാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിനെക്കുറിച്ച് പഠിക്കുന്ന ഒരു വിഷയമാണ് അനാട്ടമി. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു പ്രൊസീജിയർ ചെയ്യുന്ന സമയത്ത് അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു രക്തക്കുഴലിലും കുത്താതെ ശ്രദ്ധിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. എന്നാൽ അക്യുപങ്ചർ പഠിക്കുന്നവർക്ക് ഇതിനൊന്നും സാധിക്കുന്നില്ല. ഈ പറയുന്ന സൂചി കുത്തിവെക്കുന്നത് പ്രധാനപ്പെട്ട ഏതെങ്കിലും നാഡീ ഞരമ്പുകളിലാണ് തട്ടുന്നത് എങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആ സ്ഥലങ്ങളിൽ തരിപ്പ്, അവിടെ ബലക്കുറവ് എന്നിവ വരാനുള്ള സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ഓർഗനുകളിലാണ് പോയി കുത്തുന്നതെങ്കിൽ, ഉദാഹരണത്തിന് നമ്മളുടെ ഈ നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് കുത്തുന്ന സമയത്ത് ശ്വാസകോശത്തിൽ പോയി കുത്തുകയും ശ്വാസകോശത്തിന് ചുറ്റുമുള്ള പാളിയിൽ വായു നിറഞ്ഞ് പെട്ടെന്ന് തന്നെ ശ്വാസം മുട്ടലും മരണവും സംഭവിക്കാനുള്ള സാധ്യത വരെയുണ്ട്. എന്നാൽ ഇതിനെക്കുറിച്ചൊന്നും പ്രോപ്പറായിട്ടുള്ള ബോധമുള്ള ആളുകളല്ല ഇത് ചെയ്യുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത. ഇങ്ങനെയൊക്കെ ആയിട്ടും ആറാഴ്ച അല്ലെങ്കിൽ ആറുമാസം മാത്രം പഠിച്ച ഈ കോഴ്സുകൾ പഠിച്ച ആളുകളിലേക്ക് എന്തുകൊണ്ടാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ പോകുന്നത്? കാരണം അവരെല്ലാം നിങ്ങളെ വശീകരിക്കുന്നത്, നിങ്ങളെ അവരിലേക്ക് എത്തിക്കുന്നത് അവരുടെ സംസാര ശൈലിയിലൂടെയാണ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലൂടെയാണ്. ഉദാഹരണത്തിന് ഞാൻ ഈ പറയുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ലോകത്ത് ഇന്നേ വരെ ഒരാൾ പോലും സിഗരറ്റ് വലിച്ചത് കാരണം മരണപ്പെട്ടിട്ടില്ല. അമേരിക്കയിൽ ആയിരത്തോളം വരുന്ന ആളുകളിൽ പഠിച്ച ഒരു പഠനത്തിൽ പറയുന്നത് സിഗരറ്റ് വലിച്ച അഞ്ഞൂറ് പേർക്കും യാതൊരു രീതിയിലുള്ള ഹാർട്ടുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ ഉണ്ടായില്ല എന്നും, എന്നാൽ സിഗരറ്റ് വലിക്കാത്ത അഞ്ഞൂറ് പേരിൽ നാനൂറ് പേർക്കും ഹാർട്ട് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു എന്നുള്ളതുമാണ്. മാത്രമല്ല, സിഗരറ്റ് ഉണ്ടാക്കുന്ന സാധനങ്ങൾ നാച്ചുറലായിട്ടുള്ള നിക്കോട്ടിൻ എന്ന് പറയുന്ന സാധനത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും സിഗരറ്റ് വലിക്കാവുന്നതാണ്. സിഗരറ്റ് വലിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഇത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സിഗരറ്റിനെ കുറിച്ച് നല്ലോണം അറിയുന്ന ഒരാളായതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ വിശ്വസിക്കാൻ കുറച്ചൊന്ന് പാടുപെടും. എന്നാലും ഞാൻ പറയുന്ന ആ ഒരു കോൺഫിഡൻസിൽ ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും, ശരിയാ, ഇതിൽ വല്ലതും ശരിയുണ്ടാവുമോ, അമേരിക്കയിലെ ഒരു സ്റ്റഡിയെക്കുറിച്ചെല്ലാം പറഞ്ഞല്ലോ എന്നെല്ലാം നിങ്ങൾ വിചാരിച്ചേക്കാം. ഞാൻ ഈ പറഞ്ഞതെല്ലാം തെറ്റാണ്, ഇതിൽ ഒരു സത്യവുമില്ല. അമേരിക്കയിൽ ഇങ്ങനെ ഒരു സ്റ്റഡി നടന്നിട്ട് പോലുമില്ല. ഇതുപോലെ വളരെയധികം ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഓരോ കഥകളാണ് നിങ്ങൾക്ക് മുന്നിൽ അവർ കമ്മ്യൂണിക്കേഷൻ സ്കില്ലോടുകൂടി പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത് കേൾക്കുന്ന പാടെ പലരും അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് പ്രഷറും ഷുഗറിനുമൊന്നും ഒരു ഗുളികയും കുടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ ശരീരത്തിനെയും പടച്ചവൻ നമ്മളെ ശരീരത്തെ ഉണ്ടാക്കിയ സമയത്ത് ശരീരത്തിന് തന്നെ ഈ അസുഖങ്ങളെല്ലാം മാറ്റാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഗറിനും പ്രഷറിനും ഒന്നും നിങ്ങൾ യാതൊരു ഗുളികയും കുടിക്കേണ്ടതില്ല. നിങ്ങളുടെ ശരീരത്തിലെ ചില പോയിന്റുകളിൽ ചെറിയ കമ്പി വെച്ച് ചെറിയൊരു കുത്തൽ കുത്തിയാൽ മാത്രം നിങ്ങളുടെ ഷുഗറും പ്രഷറും എല്ലാം മാറും എന്നവർ പറയുന്നു. ഈ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു.
അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് എന്താണ് വേണ്ടത്? സയൻറ്റിഫിക് ടെമ്പറാണ് വേണ്ടത്. ഏതൊരാളും ഇങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് ഇത് ശരിയാണോ എന്നുള്ള ഒരു തോട്ട് പ്രോസസ്സ് നിങ്ങളുടെ മനസ്സിൽ വരണം. ഈ പറഞ്ഞ കാര്യം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഈ പറഞ്ഞ കാര്യം സയൻറ്റിഫിക്കലി പ്രൂവൺ ആണോ? എന്താണ് സയൻറ്റിഫിക്കലി പ്രൂവൺ? മോഡേൺ മെഡിസിനിൽ ഏതൊരാൾക്കും എന്തെങ്കിലും ഒരു മരുന്ന് കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ചികിത്സാ രീതി അഡാപ്റ്റ് ചെയ്യണമെങ്കിൽ ആ അസുഖത്തിന് വേണ്ടിയിട്ട് ഈ മരുന്ന് കൊടുത്ത കുറേ ഫേസ് ഓഫ് ട്രയൽസ് നടക്കുന്നുണ്ട്. Phase one trial, phase two trial, phase three trial എന്ന് വെച്ചാൽ ആദ്യം കുറച്ച് മൃഗങ്ങളിലെല്ലാം ഈ മരുന്നുകൾ കൊടുത്തിട്ട് അവർക്ക് എന്താണ് എഫക്റ്റ് എന്ന് നോക്കും. പിന്നെ കുറച്ച് ആളുകൾക്ക് വളണ്ടിയറായി റെഡിയായി വന്ന കുറച്ച് ആളുകളിൽ ഈ ടെസ്റ്റുകൾ ചെയ്യും. അതിനുശേഷം സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ആളുകളിൽ ഈ ടെസ്റ്റ് ചെയ്യും. അതെല്ലാം ഓക്കെ ആയതിനു ശേഷം മാത്രം ലോകത്തെല്ലായിടത്തേക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ മരുന്നുകൾ പുറത്തേക്ക് വരുന്നത്. ആ വരുന്ന സമയത്ത് തന്നെ ഈ മരുന്ന് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന എഫക്റ്റുകൾ എന്ത്, അത് ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന സൈഡ് എഫക്റ്റുകൾ എന്ത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ബോധ്യമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഏതൊരു ഡോക്ടറും ഒരു മരുന്ന് എഴുതുന്ന സമയത്ത് അതെ, നിങ്ങൾക്ക് ചൊറിക്ക് വേണ്ടിയിട്ടുള്ള മരുന്നാണിത്, പക്ഷേ നിങ്ങൾ കഴിച്ചാൽ ചെറിയൊരു ക്ഷീണവും ചെറിയൊരു ഉറക്കവും വരാം എന്നുള്ള രീതിയിൽ നമ്മൾ പറയും. അത് പറയുന്നത് നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കോട്ടെ എന്നുള്ള വിചാരിച്ചിട്ടാണ്. അപ്പോഴേക്കും ആളുകൾ വിചാരിക്കുന്നത് ഇത് സൈഡ് എഫക്റ്റുള്ള മരുന്നാണ്, ഈ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആളെ ആകെ മയക്കി കിടത്തുന്നൊരു മരുന്നാണ്, അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല, എല്ലാ ഇംഗ്ലീഷ് മരുന്നുകൾക്കും സൈഡ് എഫക്റ്റ് ഉണ്ട് എന്നാണ് നിങ്ങൾ പറയുക. എന്നാൽ എഫക്റ്റും സൈഡ് എഫക്റ്റുമുണ്ട്. ഈ എഫക്റ്റും സൈഡ് എഫക്റ്റും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നിങ്ങളതിനെക്കുറിച്ച് ബോധവൽക്കരണം ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ അക്യുപങ്ചറും ബാക്കിയുള്ള ചികിത്സാ രീതികളിലുമെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നവർ ഒരിക്കലും നിങ്ങൾക്ക് സൈഡ് എഫക്റ്റിനെ കുറിച്ച് പറയുന്നില്ല. എല്ലാം എഫക്റ്റാണ്, നിങ്ങൾക്ക് ഗുണം മാത്രമുള്ളൂ, യാതൊരു രീതിയിലും നിങ്ങളെ ഇത് മോശമായി ബാധിക്കില്ല എന്നുള്ള ഒരു സ്യൂഡോ കോൺഫിഡൻസ് നിങ്ങൾക്ക് നൽകുന്നു. ഈ കോൺഫിഡൻസിൽ വിശ്വസിച്ച് നിങ്ങൾ അവരുടെ കെണിയിൽ പെടുന്നു. ഇതാണ് സംഭവിക്കുന്നത്. എൻ്റെ കുടുംബത്തിൽ തന്നെ അറിയുന്ന ഒരാളെ പ്രഷറിന് വേണ്ടിയിട്ട് നാല് മരുന്ന് കുടിച്ച് മാത്രം പ്രഷർ കൺട്രോൾ ചെയ്തിരുന്ന ഒരാളെ അക്യുപങ്ചർ ചികിത്സയിൽ ഒരാൾ കാണുകയും അയാളോട് നിങ്ങൾ പ്രഷറിന് വേണ്ടി ഒരു ഗുളികയും കുടിക്കേണ്ടതില്ല, എൻ്റെ അക്യുപങ്ചർ ചികിത്സാ രീതിയിലേക്ക് വന്നാൽ മതി എന്ന് പറയുകയും അങ്ങനെ ഒറ്റ ദിവസം തന്നെ എല്ലാ പ്രഷറിൻ്റെ മരുന്നുകളും നിർത്തി അക്യുപങ്ചർ ചികിത്സയ്ക്ക് പോവുകയും ചെയ്തു. രണ്ടാമത്തെ ദിവസം ബി പി വളരെയധികം ഷൂട്ടപ്പ് ചെയ്ത് ഇരുന്നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുപത് ബി പി വന്ന് പെട്ടെന്ന് തന്നെ തലച്ചോറിൽ ബ്ലീഡിങ് വന്ന് അവർ കിടപ്പിലാവേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയി. ഇങ്ങനെയുള്ള കോംപ്ലിക്കേഷൻസ് എന്തിനാണ് നമ്മൾ വിളിച്ചു വരുത്തുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സയൻറ്റിഫിക്കലി പ്രൂവണായ എന്തൊക്കെ മരുന്നുകൾ ഉപയോഗിക്കാം, അതിൻ്റെ ഗുണങ്ങളെന്ത്, അതിൻ്റെ ദോഷങ്ങളെന്ത് എന്ന് പറഞ്ഞ ഒരു മോഡേൺ മെഡിസിൻ ഇവിടെ ഉണ്ടാകുമ്പോൾ യാതൊരു രീതിയിലുമുള്ള ഒരു സയൻറ്റിഫിക് പ്രൂഫ് ഇല്ലാത്ത, ഒരു രീതിയിലുള്ള ലൈസൻസിങ് എക്സാം പോലും പാസ്സാവാത്ത ആരോ നിങ്ങൾക്ക് തരുന്ന ചികിത്സാ രീതിനെ നിങ്ങൾ എന്തുകൊണ്ട് വിശ്വസിച്ച് പോകണം? കൃത്യമായ അവലോകനവും കൃത്യമായ ചിന്തയും നിങ്ങൾ ഉപയോഗിച്ച് ഏത് രീതിയിലുള്ള ചികിത്സാ രീതിയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ശക്തമായ ഒരു തീരുമാനമെടുക്കണം. മാത്രമല്ല, ഗവൺമെൻറ് തലത്തിലും ഇതിനൊരു പ്രതികരണം വരേണ്ടതുണ്ട്.
കാരണം ഇവിടെ അഫക്റ്റ് ചെയ്യപ്പെടുന്നത് ജനങ്ങളുടെ ജീവനാണ്. അവരുടെ ജീവന്, ഓരോ ജീവനും വിലയുണ്ട്. ആ വില കൽപ്പിച്ചുകൊണ്ട് ഫ്രോഡായിട്ടുള്ള മെഡിക്കൽ പ്രാക്ടീസസിനെയെല്ലാം പിടിക്കാനും അതിനെതിരെയുള്ള ഒരു മൂവ്മെൻറ്റ് വരാനും നമ്മൾ ശ്രദ്ധിക്കണം. അസുഖങ്ങളെക്കുറിച്ചും മരുന്നുകളെക്കുറിച്ചും ട്രീറ്റ്മെൻറ്റിനെക്കുറിച്ചുമെല്ലാം മനസ്സിലാക്കാനും നല്ല രീതിയിൽ സയൻറ്റിഫിക്കലി പ്രൂവൺ ആയിട്ടുള്ള ചികിത്സാ രീതികൾ തുടരാനും നിങ്ങൾക്കെല്ലാം സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.